നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
വിസ വാഗ്ദാനം ചെയ്ത് തിരൂർ ചമ്രവട്ടത്തെ യുവാക്കളെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ വിരുതൻ ഒടുവിൽ പോലീസിന് മുന്നിലെത്തി. എറണാകുളം പിറവം സ്വദേശി ജി ബിജുമോനാണ് തിരൂർ പോലീസിൽ ഹാജരായത്. മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ബിജുമോൻ പോലീസിൽ ഹാജരായത്. തിരൂർ ചമ്രവട്ടം സ്വദേശി കാവുങ്ങൽ മുഹമ്മദ് ബഷീറും സുഹൃത്തുക്കളുമാണ് ബിജുമോന്റെ തട്ടിപ്പിന് വിധേയരായിരുന്നത്. ഏഴു വർഷം മുമ്പ് എറണാകുളത്ത് ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു തട്ടിപ്പിൽ ഇവർ കുടുങ്ങിയത്. ഒരു മാസത്തിനകം ഗൾഫിലേക്ക് പോകാൻ ജോലിയുള്ള വിസ തരപ്പെടുത്തി നൽകാമെന്ന വാക്ക് വിശ്വസിച്ച് പതിനാല് പേർ ഇരുപത്തി അയ്യായിരം രൂപ വീതവും നൽകിയിരുന്നു. പലരും കടം വാങ്ങിയും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും തരപ്പെടുത്തിയുമാണ് പണം നൽകിയിട്ടുള്ളത്. എന്നാൽ പണം കൈപ്പറ്റിയ ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് ബിജുമോൻ യുവാക്കളെ കബളിപ്പിക്കുകയായിരുന്നു. പണം തിരിച്ചു ലഭിക്കുന്നതിന് ബഷീറും സുഹൃത്തുക്കളും പല വിധത്തിൽ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. പോലീസ് കേസെടുത്തതോടെയാണ് ബിജുമോൻ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചത്. ദുബായിലെ കമ്പനിയിൽ സ്റ്റോർ കീപ്പർ ജോലി ശരിപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ബാങ്ക് മുഖേനയാണ് പണം സ്വീകരിച്ചത്. രണ്ടായിരം ദിർഹമാണ് ശമ്പളം വാഗ്ദാനം ചെയ്തിരുന്നത്. താൻ ജോലി ചെയ്ത കമ്പനിയിലാണ് അവസരമെന്നും വിശ്വസിപ്പിച്ചിരുന്നു. വിദേശ ജോലി സ്വപ്നം കണ്ട് കഴിയുന്നതിനിടെ ലഭിച്ച അവസരമായതിനാൽ യുവാക്കൾ പെട്ടെന്ന് പണം തരപ്പെടുത്തി നൽകുകയായിരുന്നു. പലരും നിലവിലുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചുവരെ ഗൾഫ് യാത്രയ്ക്ക് തയ്യാറെടുത്തിരുന്നു. വ്യാജ ജോബ് ലെറ്റർ നൽകി വിശ്വാസം നേടിയെടുത്തായിരുന്നു ബിജുമോൻ യുവാക്കളെ കെണിയിൽപ്പെടുത്തിയത്. സ്വപ്നം കണ്ട ഗൾഫ് ജോലി ലഭിക്കാതെ വരികയും പണം നഷ്ടമാവുകയും ചെയ്തതോടെയാണ് ബഷീറും കൂട്ടുകാരും നിയമയുദ്ധം തുടങ്ങിയത്. പലതവണ തിരൂർ പോലീസിലും എറണാകുളം പോലീസിലും പരാതികൾ നൽകിയെങ്കിലും നടപടികളുണ്ടായിരുന്നില്ല. ഒടുവിൽ ഡി ജി പിക്ക് പരാതി നൽകിയതോടെയുണ്ടായ ഇടപെടലാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ബിജുമോൻ നിയമത്തിന് മുന്നിലെത്തുന്ന ആശ്വാസത്തിലാണ് ബഷീറും കൂട്ടുകാരും. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.